ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി കൊലോസ്യർ രണ്ടിൻ്റെ ഒമ്പത് പത്തും വായിക്കാം. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായി അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിച്ച വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയും ഈ സത്യം ഗ്രഹിക്കണം. നാം വിശ്വസിക്കുന്ന ദൈവം ആരാണ്? അവൻ്റെ മഹത്വം എത്ര വലിയതാണ്! നമുക്കായി ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോണ്ടെന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്തു വന്നവനാണ്. നമുക്കായി സഹിച്ച വ്യഥകളെ നാം ധ്യാനിക്കണം. നമുക്കായി അവസാന തുള്ളി വരെ തുള്ളി രക്തം വരെ ചിന്തി പാപയാഗമായി തീർന്നു. പാപമായി പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, വഞ്ചനയൊന്നും ഇല്ലാത്തവൻ നമുക്കായി സഹിച്ച വ്യഥകളെ ധ്യാനിക്കുക. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ കർത്താവിനെ നാം അറിയണം, അറിഞ്ഞ് ആരാധിക്കണം. അവൻ മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. എന്നാൽ ഇന്നും അവൻ ആരാണ്? ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുന്ന ഒരു ദിവസം വരുന്നു. ഇന്ന് ക്രിസ്തുവിനെ വേണ്ട എന്ന് ആക്രോശിക്കുന്ന ജനം അന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയും. ഏറ്റു പറഞ്ഞിട്ട് അവർ നിത്യനാശത്തിലേക്ക് പോകേണ്ടി വരും. സഹോദരിമാരെ, ഈ കർത്താവിലാണ് നാം വിശ്വസിക്കുന്നത് എന്ന് അവൻ്റെ മഹത്വമാണ് കൊലോസ്യർ രണ്ടിൻ്റെ ഒമ്പത് തൊട്ട് പത്തിനും നാം വായിച്ചത്. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത്. ദൈവത്തിൻ്റെ സകല മഹത്വം അവനിലാണ്. അവനാരാണ്? എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായവനാണ്. സകലതും അവൻ നിയന്ത്രിക്കുന്നു. രാജാക്കന്മാരെ വാഴിക്കുന്നതും നീക്കം ചെയ്യുന്നതും അവനാണ്. യോഹന്നാൻ ഒന്നിൻ്റെ പതിനാല്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ്റെ തേജസ് പിതാവിങ്കൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. അവൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
കൊലോസ്യർ ഒന്നിൻ്റെ പത്തൊമ്പതിൽ അവനിൽ സർവസമ്പൂർണ്ണതയും വസിക്കുന്നു. അവൻ്റെ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി സകലത്തെയും അവനെക്കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. കൊലോസ്യർ രണ്ടിൻ്റെ പത്തിൽ വായിക്കുന്നത്, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായി അവനിൽ നിന്ന് അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ഈ ചിന്ത നമ്മെ എത്ര മാ നാം എന്ന് മാത്രം മനസ്സിലാക്കിയിട്ടുണ്ട്. നാം അവനിൽ പരിപൂർണരാണ്. വിശ്വസിക്കുക. നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, അവനെ സ്വീകരിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നു. അവൻ്റെ സർവ്വസമ്പൂർണത നമ്മുടെ ശൂന്യതയെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. ക്രിസ്തുവിന് ഉപരിയായി നമുക്കൊന്നും ആവശ്യമില്ല. ക്രിസ്തു തന്നെ തന്നെയും തനിക്കുള്ളതിനെ നമുക്ക് തന്നിരിക്കുന്നു എന്ന് നാം ഉറച്ച് വിശ്വസിക്കണം. നാം രക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ഉയരത്തിൽ നിന്ന് സമാധാനവും സന്തോഷവും നൽകപ്പെടുന്നു. നാം തന്നെ ഈ സന്തോഷവും സമാധാനം വേണമോ എന്ന് തീരുമാനിക്കണം. എന്നാൽ പലപ്പോഴും ജഡമുയരുമ്പോൾ ഈ സൗഭാഗ്യം അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നു. നാം അനുഭവിക്കുന്ന അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കണമെങ്കിൽ നമുക്ക് നമുക്കും സ്വയം നമ്മുടെ സ്വയം വെടിയണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി. പുതിയ സൃഷ്ടിയായ പുതിയ പുതിയ അനുഭവത്തോടെ അധികം അധികമായി ആത്മനിറവുള്ളവരായി ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ, കർത്താവ് വിശ്വസിക്കുന്നില്ല എങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ ചെല്ലുന്നില്ല. ആം യോഹന്നാൻ മൂന്നിൻ്റെ മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കയില്ല എന്ന്. വീണ്ടും ജനനത്തിൻ്റെ അനുഭവം, പുതിയ സൃഷ്ടിയാകുന്ന അനുഭവം, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുന്ന അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. സ്തോത്രം. ഹല്ലേലൂയ.